ഞാൻ ചോദിക്കാനാ ഒത്തീർപ്പാക്കി ഒരു കാര്യം ചെയ്യാ എനിക്ക് ശമ്പളം ഞാൻ നോക്കി നോക്കി പരിഹരിക്കാം തന്നെ എന്താ കേട്ടിട്ടില്ലേ

പപ്പേ മമ്മയും കൂടെ ഓഫീസിൽ പോയി ഉണ്ടായിരുന്നു വൈകാന്തെന്ന് മമ്മിയുടെ മുന്നിൽ വെച്ച് വൈകാൻറ്റി പപ്പയുടെ കൈ പിടിച്ചിട്ട് താങ്ക് യൂന്ന് ചെയ്ത് കൊടുത്തോട്ടിയൊറിയാൻ വേണ്ടി ശരിക്കും കുടുംബക്കാരി

ഞാനല്ലേ എന്തുമാണ് ആ ഞാനല്ല ഞാനും ഈ ഞാനും ആ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ട് ഞാൻ പറയുമ്പോഴേ ഞാൻ ഒന്നുമല്ലേ അതെ തല്ലി പിരി എളുപ്പമാണെന്നേ അത് കാര്യം ചെയ്യാം അങ്ങനെ ഒരു ഒരു സ്ത്രീ കമ്പനിയിലുണ്ടെങ്കിൽ ഒരു സ്വന്തം സൗകര്യം പോലെ നോക്കിയാൽ അങ്ങനെ റെസ്പെക്റ്റ് കൊടുത്ത് നിർത്തണ്ടേ അങ്ങനെ നിങ്ങൾ മഴ കൂടാണ് വേണ്ടത് എന്തെങ്കിലും മാനക്കേട് തോന്നാർക്കാണോ നഷ്ടം നിങ്ങൾക്കും നഷ്ടം പോക്ക് നഷ്ടമല്ലേ കുടുംബത്തിന് നഷ്ടമല്ലേ പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചാൽ തീരെ നല്ല പണക്കല്ലേ ഉള്ളു ഒന്ന് ഇനി അങ്ങോട്ട് കൈ കൊടുക്ക് കൈ കൊടുക്ക് കൈ എടുത്ത് അത് ചിരിച്ചെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതുപോലെ കൈ കൊടുത്ത് പുഞ്ചിരിച്ചാ കേട്ടോട്ടാ അതെ ഇപ്പൊ എനിക്കൊരു മോട്ടിവേഷൻ ഈ ടോക്കൻ എന്റെ കമ്പനിയിൽ വേണം എനിക്ക് വന്ന മാറ്റം പോലെ എന്റെ വർക്കേഴ്സിന് ഒരു മാറ്റം വന്ന അവരുടെ മനസ്സൊക്കെ ക്ലിയർ ആയിട്ട് അവർ കൂടുതൽ പ്രൊഡക്റ്റീവ് അവർക്ക് ബുദ്ധി ബുദ്ധി വരുമല്ലോ വരുമല്ലോ ഉന്മേഷം Ram, sorry. Oh, okay. the poor Ram. Huh? Child, cut up. o see. s n t हर एक अच्छा ही अच्छा नजरी कोड़ तूने अम्मा मोर अम्म दे मोटाब अच्छा नहीं लेगा नहीं लेगा इधर हाँ घोटो सोटो के लिए घोटो भोना तो घोटो कुछ साथी पेपल्स ऐनी दे बुक्का ले फायर ले अजय टारगेट्स ट्यूमेंट्स बाले ഞാൻ മുതൽ ഒരു പുതിയ വ്യക്തിയാണ് പുതിയ വ്യക്തി അല്ലാത്തത് ഞാൻ ഈ ഇലക്ട്രീഷ്യൻ പിന്നെ ഈ സൂപ്പർവൈസർ ആ ഒന്നും അല്ല സത്യം പറഞ്ഞ ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ് ആ രാവിലെ എനിക്ക് തോന്നിയായിരുന്നു എന്തോ പുതിയൊരു പരിപാടി ഒപ്പിക്കാൻ എന്റെ അവതാര ഉദ്ദേശം തന്നെ ഈ ബിസിനസ്സിൽ താഴോട്ട് പോകുന്നവര് ജീവിതത്തിൽ പച്ചപിടിച്ച് മുകളിൽ കയറാത്തവരൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നാണ് എന്റെ ഉദ്ദേശം കൂട്ടുകാർ നന്നായാലെന്നും നിങ്ങൾ അച്ഛൻ നന്നാവലാണ് അച്ഛൻ തന്നെ വിചാരിക്കണം അച്ഛൻ നന്നാവണം അച്ഛൻ ജന്മത്ത് വിചാരിക്കത്തില്ലല്ലോ